ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ അടുത്ത ആഴ്ചത്തെ മൊത്തം എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ ഒറിജിനൽ ആയിട്ടുള്ള കഥ തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടാണ് നമ്മൾ പറയണത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, ശ്രുതിക്ക് വേണ്ടിയിട്ട് ദോശ വാങ്ങിക്കൊണ്ടുവരും. വെറും ദോശയല്ല, മസാല ദോശ. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഡൈനിങ് ടേബിളിൽ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സച്ചി കയറി വരുന്നത്. സച്ചി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഈ മസാല ദോശ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്നത് കാണും. അപ്പോൾ സച്ചി വിചാരിക്കുന്നത് എന്താണ്, ഓ ഇന്ന് ചിലപ്പോൾ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല, പുറത്തുനിന്ന് എല്ലാവർക്കും മേടിച്ച് കാണും എന്ന് വിചാരിച്ചുകൊണ്ട് പാവം സച്ചി ഇതൊന്നും അറിയാതെ അങ്ങ് കഴിക്കൂ കേട്ടോ. ഈ സമയത്താണ് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ശ്രുതിനെയും വിളിച്ചുകൊണ്ട് സർപ്രൈസ് ഉണ്ടെന്നും പറഞ്ഞ് വരുന്നത്. നോക്കുമ്പോൾ എന്താണ്, ദേ മസാല ദോശ സച്ചി എടുത്ത് കഴിച്ചിരിക്കുന്നു. അപ്പോൾ ശ്രുതി ചോദിക്കുകയാണ്, അല്ല ഇവൻ കഴിക്കുന്നത് കാണാനായിട്ടാണോ നീ എന്നെ വിളിച്ചുകൊണ്ട് വന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയുകയാണ്, അയ്യോ ഇത് ഞാൻ നിനക്ക് വേണ്ടി മേടിച്ചതാണ്, ഏ ഇവനെടുത്ത് എന്താ കഴിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ശ്രുതിയും ശ്രുതിയും കൂടെ ചേർന്ന് സച്ചിനോട് തട്ടിക്കീറുകയാണ്. ഇത് ഞാൻ മേടിച്ച മസാല ദോശയല്ലേ, പിന്നെ എന്തിനാ നീ എടുത്ത് കഴിച്ചത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ രേവതിയും പറ വരുന്നുണ്ട്. അപ്പോൾ രേവതി മേടിച്ച് വെച്ചതാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ കഴിച്ചതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രയും വരികയാണ്. നീ ചെയ്തത് തെറ്റാണ്, മറ്റുള്ളവർക്ക് മേടിച്ചു വെച്ചിരിക്കുന്ന സാധനം എടുത്ത് കഴിക്കുന്നതിന് മുമ്പ് ചോദിക്കണ്ടേ ആരാണിത് മേടിച്ചു വെച്ചിരിക്കുന്നതെന്ന്, നിനക്ക് അന്തസ്സുണ്ടോ അഭിമാനമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് നമ്മുടെ ശ്രീനാഥും വര ശ്രീകാന്തും വരികയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എടാ എന്നാലും നിനക്ക് ചോദിക്കായിരുന്നു ഇതാർക്ക് വേണ്ടി മേടിച്ചു വെച്ചതാണെന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നോക്ക് എല്ലാത്തിനും അവനെ കുറ്റപ്പെടുത്തരുത്, അവൻ അറിഞ്ഞുകൊണ്ട് കഴിച്ചതൊന്നും അല്ല, ഏ അവൻ അറിയാതെയാണ് അതെടുത്തത്. മാത്രമല്ല ഇത്രയും അംഗസംഖ്യകളുള്ള ഈ കുടുംബത്തിലേക്ക് എന്തെങ്കിലും കൊണ്ടുവരുമ്പോൾ അത് ഒറ്റയ്ക്കായിട്ട് മേടിച്ചുകൊണ്ട് വരാൻ പാടില്ല. ഇനിയിപ്പോൾ അങ്ങനെ ഒറ്റയ്ക്കായിട്ട് നിങ്ങൾ മേടിച്ചുകൊണ്ട് വരികയാണെങ്കിലും നിങ്ങളുടെ റൂമിൽ വെച്ചിട്ടൊന്ന് കഴിക്കാം, അതിന് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. ഇങ്ങനെ എല്ലാവരും കൂടെ കാണുക, ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആർക്ക് വേണമെങ്കിലും എടുക്കാമെന്നല്ലേ അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ സച്ചിനെ എല്ലാ കാര്യത്തിലും കുറ്റപ്പെടുത്തരുതെന്ന് പറയുകയാണ്. ഇത് കേട്ട് നിൽക്കുന്ന രേവതിക്ക് സഹിക്കോ? രേവതി പറയുകയാണ്, എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്, അറിയാതെ ഭക്ഷണം എടുത്ത് കഴിച്ചുപോയി, കഴിച്ച ഭക്ഷണം ഇനിയിപ്പോൾ തിരിച്ചു തരാനൊന്നും പറ്റില്ലല്ലോ, വേണമെങ്കിൽ വേറെ മേടിച്ച് തരാം, അല്ലെങ്കിൽ കഴിച്ചത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് വിടുകയല്ലേ വേണ്ടത്, അല്ലാതെ ഈ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇതുമാതിരിയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ, എന്തായാലും തിരിച്ച് മേടിച്ചു തരും എന്ന് രേവതി പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, അത് പിന്നെ കഴിഞ്ഞ തവണ സച്ചി ആണെങ്കിൽ രേവതിക്ക് മാത്രമായിട്ട് അൽഫാം കൊണ്ടുവന്നല്ലോ. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അതിന് സിറ്റുവേഷൻ വ്യത്യാസമുണ്ട്, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടെല്ലാം രേവതിയെ കൊണ്ട് ഉണ്ടാക്കിച്ചിട്ട് രേവതിക്ക് എന്ത് വേണമെന്നൊരു ചോദ്യം ചോദിച്ചില്ലല്ലോ, അതിൻ്റെ വിഷമത്തിലാണ് സച്ചി അങ്ങനെ ചെയ്തത് എന്ന് നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു മനസ്സിലാക്കുകയാണ്. ഈ സമയത്ത് വർഷ പറയുകയാണ്, എന്തിനാണ് ഇതിനു വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു വഴക്കുണ്ടാക്കുന്നത്, ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇഡ്ഡലി ഓർഡർ ചെയ്തിട്ടുണ്ട്, എല്ലാവരും ഇഡ്ഡലി വന്നു കഴിയുമ്പോൾ കഴിക്കാൻ പറഞ്ഞുകൊണ്ട് വർഷ അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് വർഷ പോകുന്നത്. അങ്ങനെ പ്രശ്നം അവിടെ കോംപ്രമൈസ് ആവുകയാണ്.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സുധിയുടെ ഹോട്ടലിലേക്ക് ചന്ദ്രയും ഭാമയും വന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര ഒരുപാട് കുറ്റങ്ങൾ നമ്മുടെ രേവതീനെയും സച്ചിനെയും കുറിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഈ ഹോട്ടലിലേക്ക് വരുന്നത്. അവരെ കണ്ടതും നമ്മുടെ സുധി ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവരാണെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഭക്ഷണവും വാങ്ങി ഭക്ഷണവും കഴിച്ചിട്ടൊക്കെ പോവുകയാണ്. ഈ സമയത്തൊക്കെ സുധി ഒളിച്ചു നിന്നുകൊണ്ട് ഒരു കണക്കിന് ഇവരെ മാനേജ് ചെയ്യുമായിരുന്നു കേട്ടോ. അതുകൊണ്ടിട്ട് നമ്മുടെ ചന്ദ്രയും ഭാമയും സുധീനെ കാണുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, ശ്രുതി മീരയോട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പി എക്ക് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പൈസ കടമായിട്ട് വാങ്ങാൻ പോവുകയാണ്, അത് ആൻ്റണിയുടെ കയ്യിൽ നിന്നാണ് വാങ്ങാൻ പോകുന്നത് എന്ന് നമ്മുടെ ശ്രുതി മീരയോട് പറയുകയാണ്. അപ്പം മീര പറയുകയാണ്, എടി അങ്ങനെ നീ പൈസ വാങ്ങാനായിട്ട് പോവുകയാണെങ്കിൽ എത്രാന്ന് വെച്ചിട്ട് അവന് കൊടുക്കാൻ പറ്റുക, ഇതെങ്ങനെയെങ്കിലും അവനെ നിൻ്റെ തലയിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാണ്, അന്ന് പെട്ടുപോയില്ലേ, ഇനിയിപ്പോൾ അത് പോകുന്നിടത്തോളം പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രുതി കടം വാങ്ങാനായിട്ട് പോകുന്നത് കേട്ടോ. ഇനി വരാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ നമ്മുടെ വർഷയുണ്ടല്ലോ, മോസ്കിറ്റോ സ്പ്രേ, നമ്മുടെ കൊതുകിനെയൊക്കെ കൊല്ലുന്ന ആ സ്പ്രേ ഉണ്ടല്ലോ, അത് മേടിച്ചുകൊണ്ട് വന്നിട്ട് വീട് മുഴുവൻ അടിച്ചു വെക്കാണ് കേട്ടോ. അപ്പോൾ നിറച്ചും മോസ്കിറ്റോ ആണ് ഇവിടെ എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ അടിച്ചു വെക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന ശ്രുതി രേവതി പറയുകയാണ്, എന്തിനാ വർഷ ഇങ്ങനെ അടിച്ചു വെക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ല, മാത്രമല്ല അങ്ങനെ കൊതുകുണ്ടെന്നുണ്ടെങ്കിൽ വർഷയുടെ റൂമിൽ തന്നെ അടിച്ചാൽ പോരെ, ഇവിടേക്കൊക്കെ അടിക്കേണ്ട കാര്യമുണ്ടോ, മാത്രമല്ല ഇതിൻ്റെ ഒരു മണം അത് വല്ലാത്തൊരു കുത്തലാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, അതെങ്ങനെയാണ് ശരിയാവുക, ഒരു കൊതുക് വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഡെങ്കിപ്പനി, മലേറിയ ഇങ്ങനെയൊക്കെ വരും, പിന്നെ അത് മാത്രമല്ല എല്ലാവർക്കും സുഖമായിട്ട് കിടന്നുറങ്ങണ്ടേ, ഞാൻ എന്തായാലും ഇതടിച്ച് കൊതുകിനെ കൊല്ലാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് എല്ലായിടത്തും വാരി അടിക്കുകയാണ് കേട്ടോ. ഈ സമയത്താണ് ജോഗിങ് കഴിഞ്ഞുകൊണ്ട് നമ്മുടെ രവീന്ദ്രൻ വന്ന് കയറുന്നത്. രവീന്ദ്രന് ഓപ്പറേഷൻ കഴിഞ്ഞതൊക്കെ ആണല്ലോ. രവീന്ദ്രൻ ആകെ ശ്വാസം കിട്ടാതെ പിടഞ്ഞ് അവിടെ വീഴുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ആണെങ്കിൽ രവീന്ദ്രനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഹോസ്പിറ്റലിൽ രവീന്ദ്രനെ അഡ്മിറ്റ് ആക്കുകയാണ്. ഭാഗ്യത്തിന് അദ്ദേഹത്തിന് സീരിയസ് ആയിട്ടൊന്നും സംഭവിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതി വിളിച്ച് സച്ചിയോട് പറയുകയാണ്, അച്ഛനിങ്ങനെ ഹോസ്പിറ്റലിലാണെന്ന് പറയുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അച്ഛൻ ഹോസ്പിറ്റലിലായെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചോദിക്കുമ്പോൾ ഇങ്ങനെ മോസ്കിറ്റോ സ്പ്രേയുടെ അലർജിയാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ ആളല്ലേ, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിന് ഏൽക്കാൻ പാടില്ല എന്ന് ഡോക്ടർ ഒരു താക്കീത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര വന്ന് കയറുന്നത്. ഹാ, അല്ലെങ്കിലും അതേടി, നീ ആയിരിക്കുള്ളൂ ഇതിനൊക്കെ കാരണം, നീ ആയിരിക്കുള്ളൂ എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം സ്പ്രേ അടിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതിക്ക് നേരെ അഞ്ചാറ് ചാട്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അതിന് ഞാനൊന്നുമല്ല അടിച്ചത്, അമ്മയുടെ ഇളയ മരുമകളാണ് ഇങ്ങനത്തെ ഒരു പണി കാണിച്ചതെന്ന് പറയുകയാണ്. അതോടുകൂടി പെട്ടെന്ന് അത്രയും തുള്ളി നിന്ന ചന്ദ്ര അങ്ങ് സൈലൻ്റായി പോവാട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചി ഇത് കേട്ടല്ലോ. സച്ചി ശ്രീകാന്ത് വരുമ്പോഴത്തേക്കും മര്യാദക്ക് മര്യാദക്ക് എൻ്റെ വീട് വിട്ട് നിങ്ങൾ രണ്ടും പോയിക്കൊള്ളണം, ഓടിപ്പോയി കല്യാണം കഴിച്ച് എൻ്റെ അച്ഛനെ ഇതുപോലെ അസുഖം ആക്കിയത് നീയാണ്, ഇപ്പോൾ ഇപ്പോൾ തന്നെ നിൻ്റെ ഭാര്യ കാരണം എൻ്റെ അച്ഛന് പിന്നെയും വയ്യാതെ വന്നിരിക്കുന്നു, മര്യാദയ്ക്ക് നിൻ്റെ ഭാര്യേനെയും കൂട്ടി പൊക്കോളണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് അലറുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് എന്താ കാര്യം എന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഈ സമയത്ത് വർഷയാണ് ഇങ്ങനെ മോസ്കിറ്റോ സ്പ്രേ അടിച്ചതെന്ന് നമ്മുടെ ചന്ദ്ര പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്തിന് ഭയങ്കര വിഷമാവുകയാണ്. എന്തായാലും ഭാഗ്യത്തിന് രവീന്ദ്രന് സീരിയസ് ആയിട്ടൊന്നും സംഭവിക്കുന്നില്ല. നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം സച്ചിയായിട്ട് വർഷ നല്ല രീതിയിൽ വഴക്കുണ്ടാവുകയാണ്. സച്ചി വർഷയാണ് കാരണം എന്ന് പറഞ്ഞുകൊണ്ട് വർഷയുടെ നേരെ പൊട്ടിത്തെറിക്കുന്ന നോക്കിയിട്ടുണ്ട്. വർഷയാണെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ലല്ലോ. പക്ഷേ വർഷേനെ സപ്പോർട്ട് ചെയ്യാതെ ശ്രീകാന്ത് സച്ചിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതോടുകൂടി വർഷയ്ക്ക് ഭയങ്കര വിഷമം വരുന്നുണ്ട് കേട്ടോ. എന്തായാലും വർഷ രവീന്ദ്രനെ ചെന്ന് കണ്ട് ക്ഷമയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ചന്ദ്ര പറയുകയാണ്, വലിയ വീട്ടിലെ പെൺകുട്ടിയാണെങ്കിൽ എന്താ എന്താ കുഴപ്പം, അവൾ വന്ന് ക്ഷമ ചോദിച്ചത് കണ്ടോ, നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന ആ രേവതി എന്ന് പറയുന്നവൾക്ക് ഇതുപോലെയുള്ള ഒരു ബുദ്ധിയുമില്ല, ആ അവളുടെ ആ ലോക്കൽ സ്വഭാവം അവളങ്ങനെ കാണിക്കും എന്ന് ചന്ദ്ര ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്താ ചന്ദ്ര നീ എന്ത് പറയുമ്പോഴും രേവതി ഇങ്ങനെയൊക്കെ പറയുന്നത്, നിനക്ക് നാണൂലേ എന്നൊക്കെ നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, എന്തായാലും അച്ഛനും അമ്മയും ഹാളിലല്ലേ കിടക്കുന്നത്, അച്ഛനാണെങ്കിൽ ഡസ്റ്റൊക്കെ ഭയങ്കര അലർജിയും വരും, ഡോക്ടർ പ്രത്യേകം പറഞ്ഞതാണല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ റൂമിൽ ഇനി മുതൽ അച്ഛനും അമ്മയും കിടന്നു, ഞങ്ങൾ ഹാളിലേക്ക് കിടന്നോളാന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, അയ്യോ നിൽക്കുന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര പറയുകയാണ്, കണ്ടില്ലേ നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും നിന്റെ ഭാര്യ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അതുകൊണ്ടല്ല, ഒന്ന് അടിച്ചു തുടച്ചതിന് ശേഷം റൂമിലേക്ക് കിടന്നോളാൻ പറയുകയാണ്. അങ്ങനെ കട്ടിലും എടുത്തിട്ട് നമ്മുടെ രേവതിയും സച്ചിയും കൂടെ അച്ഛനെയും അമ്മേനെയും അവരുടെ റൂമിലേക്ക് മാറ്റുകയാണ് കേട്ടോ. എന്നിട്ടും ചന്ദ്രയ്ക്കാണെങ്കിൽ ഒരു തരത്തിലും ഇവരോടൊരു അനുകമ്പ തോന്നുന്നില്ല. പക്ഷെ രവീന്ദ്രൻ പറയുകയാണ്, കണ്ടില്ലേ സ്വന്തമായിട്ട് അവർ ചിന്തിച്ച് ആലോചിച്ച് ചെയ്യുന്ന കാര്യം കണ്ടില്ലേ, എനിക്ക് വേണ്ടി അവരുടെ റൂം തന്നെ തന്നു. രവീന്ദ്രൻ വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എന്നാലും സച്ചിക്ക് മനസ്സനുവദിക്കുന്നില്ല. രേവതിയുടെയും സച്ചിയുടെയും റൂം അവർ വിട്ടുകൊടുക്കുകയാണ്. ഇതോടുകൂടി ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. കാരണം ആ റൂമിൽ നിന്ന് ഇവരെ പുറത്താക്കണമെന്ന് ചന്ദ്ര ഒത്തിരി ആഗ്രഹിച്ച കാര്യമാണല്ലോ. അതങ്ങനെ നടന്നു. അടുത്ത സീനിൽ കാണിക്കാൻ പോകുന്നത് മുത്തശ്ശി രേവതിനെ വിളിക്കുകയാണ്. അപ്പോൾ രേവതി മുത്തശ്ശിയോട് പറയുകയാണ്, മുത്തശ്ശി ഇവിടെ വലിയൊരു സംഭവം ഉണ്ടായിന്ന് പറയാൻ വരുമ്പോഴത്തേക്കും രവീന്ദ്രൻ അമ്മയോട് പറയരുതെന്ന് രേവതിയെ താക്കീത് ചെയ്യുകയാണ്. അതുപോലെ തന്നെ സച്ചിനോടും ഒരു കുഴപ്പമില്ല, ഓക്കെ ആണെന്ന്, അതുകൊണ്ട് തന്നെ അവർ നുണ പറയുകയാണ്. അപ്പോൾ ഇതിനിടയിൽ മുത്തശ്ശി പറയുകയാണ്, നിങ്ങളുടെ നമ്മളെല്ലാവരും കൂടെ പൊങ്കലിനെടുത്ത ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, എല്ലാവരും കൂടെ ഇങ്ങനെ കൈ ഇങ്ങനെ ഇൻറ്റു ഇൻറ്റു പോലെ പിടിച്ച് നിൽക്കുന്ന ആ ഫോട്ടോ, ആ ഫോട്ടോ എനിക്കൊന്ന് അയച്ചു താടാ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ ഉറപ്പായിട്ടും മുത്തശ്ശി, ഞാൻ എത്രയും വേഗം അത് കൊണ്ടുപോയിട്ട് ഫ്രെയിം ചെയ്ത് മുത്തശ്ശിക്ക് അയച്ചു തരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയത്താണ് ചന്ദ്ര വരുന്നത്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ ആ ഫോട്ടോ നമ്മളുടെ കുടുംബത്തിലെ എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ ആണല്ലോ, അത് നമുക്ക് വലുതായിട്ട് ഫ്രെയിം ചെയ്തിട്ട് നമ്മുടെ ഈ ഹാളിൽ തൂക്കണം സച്ചി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, പിന്നല്ല അച്ഛൻ, ഞാനിപ്പം തന്നെ സെറ്റാക്കി തരാം, ഞാൻ എന്തായാലും ആ സ്റ്റുഡിയോയിൽ പോയിട്ട് അയാളെ ഒന്ന് കാണട്ടെ എന്ന് പറയുകയാണ്. ഇതും കേട്ടുകൊണ്ട് ചന്ദ്ര വന്നിട്ട് പറയുകയാണ്, എന്തിനാ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, അല്ലാത്ത ഫോട്ടോ ഒക്കെ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ അമ്മയ്ക്ക് ഫോട്ടോ തൂക്കുന്നതിനല്ല അച്ഛാ, ഞാനും രേവതി അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ, അതുകൊണ്ടാണ് അമ്മയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തത്, എന്തായാലും നമ്മൾ ഫോട്ടോ തൂക്കിയിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി നേരെ സ്റ്റുഡിയോയിലോട്ട് ചെല്ലുകയാണ്. അപ്പോൾ സ്റ്റുഡിയോയിൽ പോയിട്ട് ഇതൊന്ന് ഫ്രെയിമാക്കി തരാനായിട്ട് സച്ചി ആ സ്റ്റുഡിയോക്കാരനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അയാളിങ്ങനെ നോക്കിയിട്ട് നിൽക്കുന്ന സമയത്ത് ചന്ദ്രയുടെ ഫോട്ടോ കാണുകയാണ്. ഈ സമയത്ത് അയാൾ ചോദിക്കുകയാണ്, എടാ ഇത് നിൻ്റെ അമ്മയാണോ? അതെ എൻ്റെ അമ്മയാണ്, എന്താണെന്ന് ചോദിക്കുകയാണ്. ആ ഇവരുടെ കയ്യിൽ നിന്ന് ആരെങ്കിലും പൈസ തട്ടിപ്പറിച്ചിട്ടുണ്ടോ ഈ ഇടയ്ക്കെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ അതേലോ, ഇവരുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപയോളം ഈ ഇടയ്ക്ക് ഏതോ കള്ളന്മാർ തട്ടിപ്പറിച്ചായിരുന്നു. ആ എങ്കിലേ ആ വിഷ്വൽസ് എൻ്റെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ പയ്യൻ ഈ വിഷ്വൽസ് നമ്മുടെ സച്ചിയെ കാണിക്കുകയാണ്. ഈ വിഷ്വൽസിലാണെങ്കിലോ നമ്മുടെ ശരത്തിൻ്റെ ഫോട്ടോ ശരത്തിൻ്റെ മുഖം നന്നായിട്ട് പതിഞ്ഞിട്ടുമുണ്ട്. ഇത് കണ്ട് സച്ചി ആകെ ടെൻഷനാവുകയാണ്. ദൈവമേ, ശരത്താണോ ഇതൊക്കെ ചെയ്തതെന്ന് സച്ചി ചിന്തിക്കുകയാണ്. അതിന് ശേഷം അവനോട് പറയുകയാണ്, അതായത് കൂട്ടുകാരനായിട്ടുള്ള ഫോ സ്റ്റുഡിയോക്കാരനോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഈ ഫോട്ടോ ഇവിടുന്ന് ഈ വീഡിയോ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്ത് കളയി, എൻ്റെ ഫോണിലേക്ക് അയച്ചത് മാത്രം മതി എന്ന് പറയുകയാണ്. അങ്ങനെ സച്ചി സച്ചിയുടെ ഫോണിലേക്ക് ഇത് കോപ്പി ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് നേരെ നമ്മുടെ സച്ചി നേരെ രേവതിയുടെ വീട്ടിൽ ചെല്ലുകയാണ്. അപ്പോൾ ആദ്യം വിചാരിക്കുന്നത് രേവതിയുടെ വീട്ടിൽ ചെന്നിട്ട് എല്ലാവരോടും ഈ ശരത്തിൻ്റെ കാര്യം പറയാം, അപ്പം ശരത്തിനെ എല്ലാവരും സൂക്ഷിക്കുമല്ലോ, അങ്ങനെയാണ് നമ്മുടെ സച്ചി വിചാരിക്കുന്നത്. പക്ഷെ അവിടെ ചെല്ലുന്ന സമയത്ത് രേവതിയുടെ അമ്മ അനിയത്തിയും കൂടെ ശരത്ത് നന്നായിട്ട് പഠിക്കുന്നുണ്ട്, അവനാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ താങ്ങും തണലും ആവേണ്ടത് ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സച്ചി വിചാരിക്കുകയാണ് അവരുടെ പ്രതീക്ഷയൊന്നും കെടുത്തണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ സച്ചി അവിടെ ഒന്നും പറയാതെ ഇറങ്ങി വരികയാണ്. അടുത്തതായിട്ട് നമ്മുടെ ശരത്തിനെ തേടി സച്ചി കോളേജിൽ ചെല്ലുകയാണ്. കോളേജിൽ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് കുറേ നാളായിട്ട് അവൻ കോളേജിൽ കയറാറില്ല എന്ന്. അങ്ങനെ സച്ചി ഇവനെ അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് സ്റ്റാൻഡിൽ ഒരു പ്രശ്നം ഉണ്ടാവുകയാണ്. അതായത് മഹേഷ് ഡ്യൂ കെട്ടാനിരുന്ന പൈസ, അപ്പോൾ ഇതിനിടയിൽ വേറൊരു സംഭവം നടക്കൂട്ടോ. മഹേഷ് നമ്മുടെ ആന്റണിക്ക് കൊടുക്കാനിരുന്ന പൈസയാണ് സച്ചിയുടെ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അതിൻ്റെ ചെലവിനായിട്ട് സച്ചിക്ക് കൊടുക്കുന്നത്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ വേറെ ഏതെങ്കിലും വഴിയിൽ ഒപ്പിച്ചോളാടാന്ന് പറയുമ്പോൾ നമ്മുടെ മഹേഷ് പറയുകയാണ്, എടാ അതൊന്നും വിഷയമല്ല, അച്ഛൻ്റെ ആരോഗ്യം അത് ഭേദപ്പെടണം, അതാണ് വിഷയമെന്ന് പറഞ്ഞുകൊണ്ട് പൈസ അങ്ങനെ സച്ചിക്ക് കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആന്റണിക്ക് പലിശ കൊടുക്കാനായിട്ട് രണ്ടാമത്തെ തവണയും നമ്മുടെ ഇയാൾക്ക് പറ്റുന്നില്ല. ആർക്ക്? മഹേഷിന്, ഇവൻ്റെ കൂട്ടുകാരന് പറ്റുന്നില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ സ്റ്റാൻഡിലേക്ക് ആൻ്റണി വരികയാണ്, കൂടെ ശരത്തും ഉണ്ട്. അപ്പോൾ വണ്ടി എടുക്കാൻ പോവുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ മഹേഷ് കാലൊക്കെ പിടിച്ച് നോക്കുന്നുണ്ട്, നടക്കുന്നില്ല. പിന്നെ വണ്ടിക്ക് പകരം നിൻ്റെ ഭാര്യേനെ എടുത്താൽ മതിയാടോ എന്ന് ഈ ആൻ്റണി മഹേഷിനോട് ചോദിക്കും. ഇത് കേൾക്കുന്ന മഹേഷിന് ദേഷ്യം സഹിക്കാൻ പറ്റാ പറ്റാതെ ആൻ്റണിയെ തല്ലാൻ പോകും. അപ്പോൾ ആൻ്റണി എന്ത് ചെയ്യാണ്, മഹേഷിനെ പിടിച്ചിടിക്കാൻ പോവുകയാണ് കേട്ടോ. മഹേഷിനെ ആൻ്റണി ആൻ്റണിയെ മഹേഷ് തല്ലുന്നത് കണ്ടിട്ട് നമ്മുടെ ശരത്ത് വന്നിട്ട് മഹേഷിനെ ഇടിക്കാൻ വരികയാണ്. അപ്പോഴാണ് നമ്മുടെ സച്ചി അവിടേക്ക് വരുന്നത്. സച്ചിക്കാണെങ്കിൽ ഈ ദേഷ്യവും എല്ലാം കൂടി ഉണ്ടായിരുന്നു. വേഗം തന്നെ ശരത്തിനെ പിടിച്ച് നല്ല അടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, അവൻ കൊച്ചല്ലേ വിട്ട് കളഞ്ഞേക്കെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മുടെ സച്ചി കേൾക്കുന്നുണ്ടോ? സച്ചി കേൾക്കുന്നൊന്നുമില്ല. ആദ്യം പിടിച്ച് ചവിട്ടുകയൊക്കെ ചെയ്യാണ്. എന്നിട്ടും നമ്മുടെ സച്ചിയുടെ ദേഷ്യം അങ്ങ് അടങ്ങുന്നില്ല. സച്ചിയെ തല്ലാനായിട്ട് ശരത്ത് വരികയാണ്. ശരത്തിൻ്റെ കൈ അങ്ങോട്ട് മുറുക്കി ഒടിക്കുകയാണ് നമ്മുടെ സച്ചി കേട്ടോ. അപ്പോൾ നമ്മ അപ്പോഴത്തേക്കും ആൻ്റണിയും ശരത്തും കൂടെ അയ്യോ എൻ്റെ കൈയെന്നും പറഞ്ഞുകൊണ്ട് വേദനയോടുകൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ സമയത്ത് മഹേഷ് ചോദിക്കുകയാണ്, എന്തിനാടാ നീ അവനിങ്ങനെ തല്ലിയത്, അവൻ ചെറിയ കുട്ടിയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം സച്ചി പറയുകയാണ്, അവൻ്റെ കയ്യിലിരിപ്പ് ചെറിയ കുട്ടികളുടെ അല്ല, നിന്നോടുള്ള ദേഷ്യത്തിനല്ല, അല്ലെങ്കിൽ നിന്നെ അവൻ ഉപദ്രവിക്കാൻ വന്നത് കൊണ്ടിട്ടല്ല ഞാൻ അവനെ തല്ലിയത്, അവൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയത് അവനാണെന്നും പറഞ്ഞുകൊണ്ട് ആ വിഷ്വല് മഹേഷിനെ കാണിക്കുകയാണ് നമ്മുടെ സച്ചി. അപ്പോഴേക്കും മഹേഷ് പറയാണ്, എടാ ഇത് നിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, ഇത് നീ വേഗം ചെന്നിട്ട് രേവതീനെ കാണിക്കുക, അല്ലെങ്കിൽ രേവതി നിന്നെ നീയാണ് ഇവൻ്റെ കൈ തല്ലി ഒടിച്ചതെന്ന് പറയുമ്പോൾ നിന്നെ തള്ളി പറയും, അതിന് മുൻപായിട്ട് എന്തിനാണ് നീ അങ്ങനെ ചെയ്തതെന്നുള്ളത് രേവതി അറിയണം എന്ന് പറയുമ്പോൾ സച്ചി പറയുകയാണ്, അവൾ ഒരുപാട് വിഷമിക്കൂടാ, അതുകൊണ്ട് അറിയണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ പറയുകയാണ്, എങ്കിൽ പിന്നെ ഇത് ആരെയും കാണിക്കേണ്ട, നിൻ്റെ ഫോണിൽ തന്നെ ഇരുന്നോട്ടെ,
ഈ ഒരു വിഷ്വൽ നിൻ്റെ കയ്യിലുള്ളപ്പോൾ ഇനി അവൻ കൂട്ടുകെട്ടിലോട്ടൊന്നും പോവാതിരിക്കാൻ അത് സഹായിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ പറയുന്നത് കൊണ്ട് മാത്രം നമ്മുടെ സച്ചി എന്ത് ചെയ്യാണ്, ഈ വിഷ്വൽ കയ്യിലേക്ക് വെക്കുകയാണ് കേട്ടോ. അത് കളയാതെ തന്നെ വെക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ വീടാണ്. രേവതിയുടെ വീട്ടിലേക്ക് ശരത്ത് വരികയാണ്. അപ്പോൾ ശരത്ത് വന്നു കഴിയുമ്പോഴത്തേക്കും ശരത്തിൻ്റെ കൈക്ക് തീരെ വയ്യ. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ വണ്ടിയിൽ നിന്ന് വീണതാണ്, എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞ് ശരത്ത് അങ്ങ് കരയാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ശരത്തിനെയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് വരികയാണ് അവൻ്റെ അമ്മയും ഇളയ പെങ്ങളും. അങ്ങനെ രേവതി അറിയുന്നു, രേവതി ഓടി വരുന്നു. അങ്ങനെ ഡോക്ടർ ചെക്ക് ചെയ്യുമ്പോൾ ചോദിക്കുകയാണ്, അല്ല നീ നീ വണ്ടിയിൽ നിന്ന് വീണത് തന്നെയാണോ, ഇത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ ശരത്ത് പറയുകയാണ്, ആ അതെ വണ്ടിയിൽ നിന്ന് വീണത് തന്നെയാണെന്ന് പറയുകയാണ്. അങ്ങനെ ഡോക്ടർ ചെക്കപ്പ് ചെയ്തിട്ട് പറയുകയാണ്, ശരി, മരുന്നൊക്കെ തരാം, ഓപ്പറേഷൻ വേണമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിൽ എവിടെ നിന്നൊക്കെയോ പൈസ ഒപ്പിച്ച് ഓപ്പറേഷന് വിധേയനാക്കുകയാണ് നമ്മുടെ ശരത്തിനെ. ഒരു കണക്കിന് ഓപ്പറേഷനൊക്കെ കഴിയാണ്. ഇതിനിടയിൽ നമ്മുടെ രേവതി സച്ചിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ സച്ചി പറയുകയാണ്, അവനവൻ്റെ തോന്നിയാസത്തിന് നിങ്ങൾ വിട്ടതല്ലേ, ഇപ്പം അനുഭവിച്ചോന്ന് പറയുകയാണ്. സച്ചി വരുന്നില്ല കേട്ടോ, സച്ചിക്ക് ഓട്ടോ ഉണ്ടെന്ന് പറഞ്ഞ് സച്ചി വരണില്ല. അപ്പോൾ രേവതിക്ക് ഭയങ്കര വിഷമാവാണ്. രേവതിയുടെ ആങ്ങളയ്ക്ക് ഇങ്ങനെ പറ്റിയിട്ട് സച്ചി സച്ചിയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു മറുപടി ആണല്ലോ കേൾക്കുന്നതെന്ന് ഓർത്തിട്ട് രേവതിക്ക് ഒത്തിരി വിഷമാവാണ്. സച്ചിനോട് ദേഷ്യവും തോന്നും കേട്ടോ നമ്മുടെ രേവതിക്ക്. ഈ സമയത്ത് ഡോക്ടറെ കാണാനായിട്ട് രേവതി ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ഇതൊരിക്കലും വണ്ടിമേന്ന് വീണത് കൊണ്ടിട്ടുണ്ടായ ഒടിവൊന്നുമല്ല, ഇവൻ ആരുമായിട്ടോ വഴക്കുണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് അവരെ ആരോ കൈ പിടിച്ച് ഞെരിച്ചൊടിച്ചേക്കണതാണ്, അല്ലാതെ വണ്ടിമേന്ന് വീണിട്ടുണ്ടായിരിക്കുന്ന പ്രശ്നമല്ല എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി സത്യങ്ങൾ അറിയുകയാണ്. ആരാണ് ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കിയെന്നുള്ളത് രേവതിക്ക് അറിയില്ല. അങ്ങനെ ശരത്തിനോട് ചോദിക്കുകയാണ് എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ ശരത്ത് ഒരു ഗത്യന്തരവും ഇല്ലാതെ പറയുകയാണ്, നമ്മുടെ സച്ചിയാണ് ഇങ്ങനെ ശരത്തിനെ ചെയ്തതെന്ന്. ഇതോടുകൂടി രേവതിയുടെ അമ്മ കൂട്ടിപ്പിടിച്ച് നമ്മുടെ സച്ചിനെ പ്രാകുന്നുണ്ട്. രേവതിക്കും ആകെ വിഷമാവാണ്. രേവതി വീട്ടിൽ വന്നിട്ട് എല്ലാവരോടും പറയുകയാണ്, സച്ചിയാണ് എൻ്റെ ആങ്ങളയുടെ കൈ ഒടിയാനായിട്ട് കാരണക്കാരനായെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രനും ഭയങ്കര വിഷമാവാണ്. രവീന്ദ്രൻ സച്ചിനെ വിളിച്ച് ഒത്തിരി ചീത്തയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി അടുത്ത ആഴ്ച വരാനായിട്ട് പോണത്. അപ്പോൾ സച്ചിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ സച്ചി അതിനെക്കുറിച്ചിട്ടൊന്നും, അതായത് ഇങ്ങനെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് പണം തട്ടിയെടുത്തത് ഇവനാണ് എന്നൊന്നും നമ്മുടെ സച്ചി എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. അതിനിടയിൽ നമ്മുടെ ചന്ദ്രയുടെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ നമ്മുടെ ഈ ചെറുക്കൻ ശരത്ത് തട്ടിയെടുത്തിട്ടുണ്ടല്ലോ, ആ പൈസ എങ്ങനെയൊക്കെ നമ്മുടെ സച്ചി ഒപ്പിച്ചിട്ട് പോലീസുകാർ തന്നതാന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പോലീസുകാർ പൈസ തരില്ല, അങ്ങനെ മൊത്തം എമൗണ്ടൊന്നും കിട്ടാൻ സാധ്യതയില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് കള്ളൻ ആരാണ് എന്നുള്ളത് ചോദിക്കും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, എനിക്കറിയാവുന്ന ഒരു പോലീസുകാരനാണ്, അതുകൊണ്ട് വേറെ കേസൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു, പൈസ ഇന്നാന്ന് പറയുമ്പോൾ ചന്ദ്രയ്ക്കും സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ആൻ്റണിയുടെ കയ്യിൽ നിന്നാണ് പി എക്ക് കൊടുക്കാനായിട്ടുള്ള പൈസ മേടിക്കാനായിട്ട് ശ്രുതി പോകുന്നത്. ആ സമയത്ത് ആൻ്റണി പി എക്കുള്ള പൈസ ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, അല്ല നിങ്ങൾ ഈ പി എക്ക്, അതായത് പി എ നിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നു, നിങ്ങൾ പൈസ കൊടുക്കുന്നു എങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് എന്തോ വലിയ പ്രശ്നമുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നൊക്കെ ഉണ്ട് എന്ന് പറയുകയാണ്. അതിനെക്കുറിച്ച് ശ്രുതി ഒന്നും പറയാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല ആൻ്റണിയോട്. എന്തായാലും ആൻ്റണിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പി എക്ക് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ശ്രുതി ആൻ്റണിക്ക് ഒരു കൊട്ടേഷൻ കൊടുക്കുകയാണ്. അതായത് തീയെ തല്ലി തല്ലുകയോ അടിക്കുകയോ ചെയ്യണം. ഇനി എൻ്റെ പിന്നാലെ അവൻ വരാത്ത രീതിയിലാക്കണം എന്ന് പറയുകയാണ്. ആൻ്റണിയും ആ കൊട്ടേഷൻ സ്വീകരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രേനെയാണ്. എന്തായാലും രേവതിയുടെ ആങ്ങളയുടെ കയ്യ് ഒടിച്ചു കളഞ്ഞത് നമ്മുടെ സച്ചിയാണെന്ന് അറിയുമ്പോൾ ചന്ദ്ര പറയുകയാണ്, ആ ഞാൻ പറഞ്ഞില്ലേ കുറേ നാൾ നിന്നെ തലയിൽ വെച്ച് കൊണ്ടാടി നടക്കായിരുന്നു സച്ചി, ഇപ്പം കണ്ടില്ലേ എടുത്ത് നിലത്തിട്ട് ചവിട്ടിയത്. ഇതെനിക്ക് നല്ല അറിവുണ്ടായിരുന്നു. കാരണം അവൻ അങ്ങനെയാണ്, നൂ നൂലില്ലാത്ത വെറും പട്ടമാണ് അവൻ. അവൻ്റെ സ്വഭാവം അറിയാത്തത് നിനക്ക് മാത്രമാണ്, അല്ലാതെ എനിക്കല്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ രേവതിയും സച്ചിനെ തള്ളി പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അനിയനെ എന്തിനാണ് സച്ചിയേട്ടാ ഇങ്ങനെ ഉപദ്രവിച്ചത്, അതിനു വേണ്ടും അച്ഛനില്ലാത്ത എൻ്റെ അനിയൻ നിങ്ങളെ എന്ത് ചെയ്തു എന്നൊക്കെ ചോദിച്ച് രേവതി ഒത്തിരി സച്ചിയെ ദേഷ്യപ്പെടുത്തുന്നൊക്കെ ഉണ്ട്. അപ്പോൾ സച്ചിയാണെങ്കിൽ പലതവണ എന്ത് ചെയ്യാണ്, രേവതി കാര്യമുള്ള കാര്യത്തിന് തന്നെയാണ് നിൻ്റെ ആങ്ങളയെ ഞാൻ പിടിച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടായിട്ടുള്ളൂ, അത് നിനക്ക് പിന്നീട് മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രേവതിയുടെ അടുത്ത് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, അവൻ ചെയ്തത് എന്താണെന്നുള്ളത് നമ്മുടെ സച്ചി പറയുന്നില്ല കേട്ടോ. അപ്പം സച്ചിയാണ് ഇവൻ്റെ കൈ ഒടിച്ചതെന്ന് അറിയുന്നതിന് മുൻപായിട്ട് രേവതിയുടെയും അതുപോലെ തന്നെ രവീന്ദ്രൻ്റെയും നിർബന്ധപ്രകാരം സച്ചി ഇവനെ ആശുപത്രിയിൽ വന്ന് കാണുന്നുണ്ട്. അപ്പം ഈ സമയത്ത് രവീന്ദ്ര നമ്മുടെ സച്ചി ശരത്തിനോട് പറയുകയാണ്, ഇനി മേലാൽ അവൻ്റെ കൂടെ കൂട്ടുകൂടി ജീവിതം നശിപ്പിക്കാൻ നിൽക്കരുത്. നീയാണ് എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചു മാറ്റിയതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നിൻ്റെ കൈ ഞാൻ പിടിച്ച് ഒടിച്ചു കളഞ്ഞത്. ഇതിൽ വിഷ്വൽ ഉണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശരത്ത് പറയുകയാണ്, നിങ്ങളുടെ കയ്യിൽ എന്ത് വിഷ്വൽ ഉണ്ടായാലും എനിക്ക് പുല്ലാണ്, നിങ്ങൾ എന്ത് വേണമെങ്കിലും കാണിക്ക്, പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കോ, എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, എത്ര നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ ഈ വിഷ്വലുകൾ കാണിച്ചാലും എന്നെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനായിട്ട് പുറത്ത് ആളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വലിയ ആളൊന്നും ആവൊന്നും വേണ്ട. പിന്നെ നിങ്ങളുടെ വീട്ടിൽ ഇന്നാണ് എൻ്റെ പെങ്ങൾക്കും ഞങ്ങൾക്കൊരു സ്ഥാനം തന്നിരിക്കുന്നത്. എപ്പം ഞങ്ങൾ വന്നാലും പട്ടീനെ പോലെയല്ലേ നിങ്ങളുടെ വീട്ടിലുള്ളവർ ഞങ്ങളോട് പെരുമാറിയിരിക്കുന്നത്. അതിനുള്ള കാരണം എന്താണ്? ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാത്തതാണ്. അപ്പോൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും എൻ്റെ കുടുംബത്തിനെ നല്ല രീതിയിൽ പുലർത്താൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ജോലിക്ക് പോകുന്നത്. ഇനി നിങ്ങളല്ല ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ജോലിക്ക് പോകും. പിന്നെ ആൻ്റണി ഏത് തരത്തിലുള്ള ആളാണെന്നുള്ളത് എനിക്കറിയാം. അവൻ വളരെ നല്ല മനുഷ്യനാണ്. നേരത്തെ ഉണ്ടായിരുന്ന കൂട്ടുകെട്ടോ ചീത്ത സ്വഭാവമോ ഒന്നും അവനില്ല. എൻ്റെ കൂട്ടുകാരനെ കുറിച്ചിട്ട് നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. മാത്രമല്ല എന്നെ കാണാൻ നിങ്ങൾ വരികയും വേണ്ട, നിങ്ങൾ ഇറങ്ങിപ്പോവോ. എന്നെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശരത്ത് നമ്മുടെ സച്ചിനെ ഒത്തിരി ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഇത് കേൾക്കുന്ന സച്ചി പറയുകയാണ്, എല്ലാവരും പറയുന്നത് കേട്ട് നിന്നെയൊക്കെ കാണാൻ വന്നല്ലോ, അത് ആ ഇതിന് എന്നെ ചെരുപ്പൂരി അടിക്കണോടാ, നീ ഇതിനൊക്കെ അനുഭവിക്കും എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ശരത്താണെങ്കിൽ ആൻറ്റണിയെ വിളിച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഞാനിങ്ങനെ അളിയൻ്റെ അമ്മയുടെ ബാഗ് തട്ടിപ്പറിക്കുന്ന വിഷ്വൽസൊക്കെ അളിയൻ്റെ കയ്യിലുണ്ട്. ഏ എന്തെങ്കിലും ഒരു രീതിയിൽ എന്നെ ബുദ്ധിമുട്ടിക്കോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടെന്നൊക്കെ പറയാണ്. അപ്പോൾ ആൻ്റണി പറയുകയാണ്, നിന്നെ തല്ലി നിൻ്റെ കൈ ഒടിച്ച നിൻ്റെ അളിയനെ അങ്ങ് വക വരുത്തിയാലോടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശരത്ത് പറയാണ്, ഏയ് അങ്ങനെയൊന്നും ചെയ്യുന്നു വേണ്ട, എന്തായാലും ഞാനും അദ്ദേഹത്തെ തള്ളാനും തല്ലാനായിട്ടൊക്കെ ചെന്നല്ലോ, ആ ദേഷ്യത്തിലാണ് അദ്ദേഹം അങ്ങനെയൊക്കെ ചെയ്തത്, എന്തായാലും എൻ്റെ കാര്യത്തിൽ ഇനി ഇടപെടണ്ടെന്ന് ഞാൻ ഉറപ്പിച്ചങ്ങ് പറഞ്ഞിട്ടൊക്കെ ഉണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ട് അടിപൊളി എപ്പിസോഡുകളാണ് അടുത്ത ആഴ്ചയിൽ നിങ്ങൾക്കായിട്ട് chembaneerpoov ഒരുക്കിയിരിക്കുന്നത് കേട്ടോ, സീരിയലിൽ വരാൻ പോകുന്നത്. അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ നമ്മുടെ സച്ചിനെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നതൊക്കെയാണ് കാണാൻ പോകുന്നത്. രേവതിയുടെ വീട്ടുകാരും രേവതിയും എല്ലാവരും സച്ചിനെ അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. സച്ചിയാണെങ്കിൽ എന്തൊക്കെ വന്നാലും ഈ കാര്യം പുറം ലോകം അറിയരുതെന്ന് വിചാരിച്ചുകൊണ്ട് ഈ സീക്രട്ട് ഉള്ളിൽ ഒളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച അടുത്ത ആഴ്ചയിൽ വരാനായിട്ടിരിക്കുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാം. അപ്പോൾ നാളെ കാണാം. ചിലപ്പോൾ ഇന്ന് വൈകുന്നേരത്തിനുള്ള ഒരു വീഡിയോയും കൂടെ നമ്മൾ ഇടുന്നതായിരിക്കുള്ളൂ, അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ.